ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി അവിൽ വിളയിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ഇതിനായിട്ട് നമ്മളിവിടെ ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മളതൊന്ന് അലിയിപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള നാളികേരം ചിരകിയത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഏതാണ്ട് നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുപ്പത്തോട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ നെയ്യാണ് കേട്ടോ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ഉരുകി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുന്തിരി കേട്ടോ. അത് രണ്ടും ചേർത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് കപ്പലണ്ടി വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, കപ്പലണ്ടി ഇനി ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇനി നമ്മൾ നേരത്തെ ചിരകി വെച്ചേക്കുന്ന നാളികേരല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മുടെ നാളികേരം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ആ ശർക്കരയിൽ കിടന്നിട്ട് ആ നാളികേരമൊക്കെ ഒന്ന് മിക്സായി വരുന്ന ഒരു ടൈമിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ അവിൽ ചേർ ചേറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി അവിൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി കൂടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.